ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് ഈ അമ്മച്ചിയുടെ കടയിൽ നിന്നാണ്. കയറി ചെന്നപ്പോൾ തന്നെ ക്യൂവിൽ നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. നാനിങ്ങിലെ ഏറ്റവും ഇഷ്ട ഭക്ഷണമാണ് നൂഡിൽസ്. നൂഡിൽസ് ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് അതിലേക്ക് പിക്കിൾഡ് വെജിറ്റബിൾസ്, പിന്നെ കുറച്ച് കപ്പലണ്ടി, അത് കൂടാണ്ട് കുറച്ച് തോഫുവും പച്ചിലകളും ഇട്ട് അതിലേക്ക് ഈ സൂപ്പ് ഒഴിക്കും. ഇതിലേക്ക് ആവശ്യമുള്ള ഗാർണിഷ് നമുക്ക് ചെയ്യാം. ഈ ചൈനക്കാരിക്ക് ഏറ്റവും ഇഷ്ട ഭക്ഷണമാണ് നൂഡിൽസ്. അത് ഈ ആക്രാന്തം കണ്ടാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാം. നൂഡിൽസ് നല്ല ചൂയി ആയിട്ടുണ്ടെന്ന് പറയണേ. ഇവിടുത്തെ നൂഡിൽസ് ഇവൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്. നൂഡിൽസിന്റെ കൂടെ ഒരു എല്ലും കഷ്ണം വാങ്ങിച്ചിട്ടുണ്ടായി. അന്ന് രാത്രി ഇവളുടെ പഴയ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി സിറ്റി സെൻറ്ററിലോട്ട് പോയി. Nanning എന്ന സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡാണ്. പലതരം വെറൈറ്റി സ്ട്രീറ്റ് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇവിടേക്ക് വരണം. സ്ട്രീറ്റ് ഫുഡ് കൂടാണ്ട് പലതരം ആക്ടിവിറ്റീസും ഉണ്ട്. ഈ ബൊമ്മകൾ നമുക്ക് കാശ് കൊടുത്ത് പെയിന്റ് ചെയ്യാം. ആവശ്യമുള്ള കളറ് അവിടെ മേശയിൽ വെച്ചിട്ടുണ്ട്. പെയിന്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് സമയം പോകാൻ വേണ്ടി ഒരു ബാർബിക്യൂ കഴിക്കാമെന്ന് വിചാരിച്ചു. അത് അതുപോലെ തന്നെ അവൾ അണ്ണാക്കി കയറ്റി. തൊട്ടപ്പുറം പലതരം പുഴുക്കൾ മുളകിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. വേണമെന്ന് വെച്ചപ്പോൾ പുച്ഛിച്ച് മാറിക്കളഞ്ഞു. അവസാനം ഫ്രണ്ടിന്റെ കോൾ വന്നു. ഏതാണ്ട് 8 വർഷത്തിന് ശേഷമാണ് ഇവർ തമ്മിൽ കാണുന്നത്. അവിടുന്ന് പിന്നെ നേരെ പോയത് ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലായിരുന്നു. ഇവിടെ എല്ലാ ടേബിളിലും QR code ഉണ്ട്. അത് സ്കാൻ ചെയ്ത് നമുക്ക് മെനു കാണാം. ഇവർ ഓർഡർ ചെയ്തത് സൂപ്പിൽ മുക്കിയ വറുത്ത മീൻ, അതിലേക്ക് കുറേ കപ്പലണ്ടിയും പച്ചക്കറിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്കം തുടങ്ങി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇവളുടെ ഫ്രണ്ട് ഒരു പാർട്ടി കഴിഞ്ഞ് വന്ന വഴിയായിരുന്നു. സോ ഞങ്ങൾ രണ്ടുപേരുമാണ് ഇത് മൊത്തത്തിൽ തിന്ന് തീർത്തത്. കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മധുരമുള്ളത് കുടിക്കാമെന്ന് വിചാരിച്ചു ഒരു ജ്യൂസ് കടയിൽ കയറി. ഇവളൊരു ഹെർബൽ ടീ വാങ്ങിച്ചു, ഞാൻ ഒരു കരിമ്പ് ജ്യൂസ്. അങ്ങനെ അന്ന് രാത്രി മൊത്തം ഇങ്ങനെ നടന്ന് കഴിച്ചു കൂട്ടി. ഇവർക്ക് 8 വർഷത്തെ പരദൂഷണം പറയാനുണ്ടായി. ഞാൻ ചുമ്മാ ജ്യൂസും കുടിച്ച് നടന്നു.